Hello friends, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി, നിങ്ങൾ എൻ്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ്. ഇന്ന് റബീഉൽ അവ്വൽ 12 ആണ്. ഇവിടുത്തെ റബീഉൽ അവ്വലിൻ്റെ ഒരു സ്പെഷ്യൽ ഇതെല്ലാ വർഷവും ഉള്ളതാണ്. ഇവിടെയുള്ള കഞ്ഞിയും ഇതുപോലെ ഒരു മീനും പിന്നെ ഒരു ചമ്മന്തിയും ഒരു അച്ചാറും. അപ്പോൾ ഇതൊന്ന് ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് കരുതി എടുക്കുന്ന വീഡിയോ ആണിത്. നല്ല ടേസ്റ്റാണ് ഈ മീൻ ഇതുപോലെ പൊരിച്ചിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഈ ചമ്മന്തി തേങ്ങാ ചമ്മന്തിയാണ്, ചെമ്മീൻ കൂട്ടി അരച്ച ചമ്മന്തിയാണ്. അതുപോലെ ഈ അച്ചാറും. ഇത് നല്ലൊരു നൊസ്റ്റാൾജിക് ഫീച്ചറാണ്. അപ്പോൾ ഇതെൻ്റെ ആവർത്തിച്ചിട്ടുള്ള മൂന്നാമത്തെ വർഷം ആണ്. 3 വർഷവും റബീഉൽ അവ്വൽ 12-ന് ഈ ഫുഡ് എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഇതുപോലെ വെറൈറ്റികൾ തേടിക്കൊണ്ടുള്ള സഫാരിയുടെ സഫർ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളായിട്ട് സഫാരി വീണ്ടും വരുന്നതായിരിക്കും.